BJP സ്ഥാനാർത്ഥിയാണ്. വോട്ട് ചോദിച്ച് വന്നതാണ്. രാജലക്ഷ്മി പേര്. വോട്ട് തന്ന് സഹായിക്കണം.
ധൈര്യമായിട്ട് പോവോ ആറോട്ട്.
ശരി, അപ്പോൾ എല്ലാവരോടും പറയണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
thiruvananthapuram നഗരസഭയിലെ ബിജെപിയുടെ A+ ward എന്ന് പറയാൻ കഴിയുന്ന സ്ഥലമാണ് poojappura വാർഡ്. ബിജെപിയുടെ സിറ്റിംഗ് സീറ്റാണ്. ഇത്തവണയും വലിയ പ്രതീക്ഷയോടെ വിജയമുറപ്പിച്ചുകൊണ്ടാണ് poojappura വാർഡിൽ ബിജെപി പ്രചാരണം തുടരുന്നത്. ബിജെപി സ്ഥാനാർത്ഥി trajalakshmi T ആണ് കേരള വിഷൻ ന്യൂസിനൊപ്പം ചേരുന്നത്. ഇപ്രാവശ്യവും ബിജെപിക്കൊപ്പം വാർഡ് തുടരുമോ?
തീർച്ചയായും ബിജെപി തന്നെ വാർഡ് തുടരും. കഴിഞ്ഞ 10 വർഷമായി നമ്മുടെ തന്നെ ബിജെപിയുടെ സിറ്റിംഗ് സീറ്റാണ്. വി രാജേഷ് ചേട്ടനെ വിജയലക്ഷ്മി ടീച്ചറിനെ വികസന തുടർച്ചയ്ക്ക് പിന്തുടർച്ചയായി ഉറപ്പായിട്ടും ഈ വർഷവും നമ്മൾ തന്നെ ഈ വാർഡ് കൊണ്ടുപോകും. പിന്നെ 100% വിജയം ഉറപ്പാണ് ഈ വാർഡിൽ.
കഴിഞ്ഞ വർഷങ്ങളിലെ വികസനം പറഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും പ്രചാരണം.
100% കഴിഞ്ഞ വർഷങ്ങളിലെ വികസനം പറഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രചരണം. ഈ വാർഡ് ഇപ്പം അവിടെ കട്ട് ചെയ്ത് വന്ന വാർഡാണ്. അവിടെയും മഞ്ജു എന്ന് പറഞ്ഞിട്ട് ബിജെപിയുടെ തന്നെ കൗൺസിലറായിരുന്നു. ഇവിടെ 100% അവരുടെ വികസന പ്രവർത്തനങ്ങൾ പറഞ്ഞു തന്നെയാണ് നമ്മൾ പ്രചരണം നടത്തുന്നത്.
രാജലക്ഷ്മിയുടെ ആദ്യത്തെ മത്സരമാണോ?
അതെ, എൻ്റെ ആദ്യത്തെ മത്സരമാണ്. അതിൻ്റെ ഒരുപാട് എക്സൈറ്റഡ് ഉണ്ട്. പക്ഷേ അതിൻ്റെ ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല. അത്രയും നല്ല സപ്പോർട്ടാണ് നമുക്ക് കിട്ടുന്നത്.
നാട്ടുകാരാണോ പരിചയക്കാരാണോ?
ഞാനിവിടെ തന്നെ ജനിച്ചതും വളർന്നതും. അപ്പം എല്ലാ മെജോറിറ്റി ആൾക്കാരെയും നല്ലോണം പരിചയമുള്ളവരാണ്. അപ്പം അതിൻ്റെ സപ്പോർട്ട് നല്ലോണം ഉണ്ട്.
എങ്ങനെയാണ് വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ ലഭിക്കുന്ന പ്രതികരണം?
വളരെ നല്ല പ്രതികരണമാണ് ലഭിക്കുന്നത്. ആരും നെഗറ്റീവ് ഒന്നും പറയുന്നില്ല. വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് എല്ലാവരും നമ്മളെ സ്വീകരിക്കുന്നത്.
പൊതുവായിട്ട് നഗരസഭയിൽ ബിജെപിക്ക് ഇത്തവണ ഭരണം പിടിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
100% ഉറപ്പാണ്. ഈ വർഷം ബിജെപി തന്നെ നഗരസഭ ഭരിക്കും.
ഇപ്പോൾ രാജലക്ഷ്മിക്കൊപ്പം ഇപ്പോൾ ഒരു ടീം തന്നെയുണ്ട്. എന്ത് തോന്നുന്നു, വാർഡ് ഇത്തവണയും ബിജെപിക്കൊപ്പം നിൽക്കുമോ?
ഇത് നമ്മുടെ ഉറച്ച സീറ്റാണ്. തീർച്ചയായിട്ടും ഈ വർഷവും നമ്മൾ തന്നെ ഉണ്ടാവും. ഈ thiruvananthapuram corporation BJP തന്നെ ഭരിക്കും. നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾ thiruvananthapuram ത്തും എത്തും.
വാർഡിലെ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വികസന പ്രവർത്തനങ്ങൾ അതെങ്ങനെയായിരുന്നു?
നല്ല രീതിയിലായിരുന്നു. കഴിഞ്ഞ കൗൺസിലറും നല്ല രീതിയിൽ വികസനം ചെയ്തു. ജനങ്ങൾക്കൊപ്പം എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു. അവിടെ ഇത്തവണ വികസിത അനന്തപുരി എന്നുള്ളതിൽ ബിജെപി തന്നെ ജയിക്കും. കോർപ്പറേഷനിൽ ഭരണം കിട്ടണം, ഒരു മാറ്റം വരണം. മാറ്റം വന്നാലേ ഈ thiruvananthapuram രക്ഷപ്പെടുകയുള്ളൂ. കേന്ദ്ര സഹായത്തോടുകൂടി പല വികസനങ്ങളും ചെയ്യാനുള്ള അവസരം ഈ ജനങ്ങൾ തയ്യാറായി ഇരിക്കുകയാണ്.
വിജയം ഉറപ്പിച്ചുകൊണ്ടാണ് പ്രചാരണം.
അതെ, 100%.
poojappura വാർഡും അതുപോലെ തന്നെ നഗരസഭയുടെ ഭരണവും ബിജെപിക്ക് ലഭിക്കും എന്നുള്ള പൂർണ്ണ ആത്മവിശ്വാസത്തോടെയാണ് ബിജെപി സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ ഒപ്പമുള്ളവരും പ്രചരണം തുടരുന്നത്. ക്യാമറമാൻ ഷാൻ ജയസിനും ശ്രീജു ശ്രീകുമാറിനും ഒപ്പം സൂര്യഗായത്രി, കേരള വിഷൻ ന്യൂസ്, thiruvananthapuram.